എന്റെ അമ്മച്ചി മതി ഉണ്ണിഷനെ നോക്കിയത് വാ.
ഉണ്ണീശൻ അല്ല, ഈ ഉണ്ണീശോയുടെ ട്രേ എന്തേ?
ട്രേ വേണ്ട തൽക്കാലം നോക്ക്.
ഇതാരപ്പാ പൂച്ച കയറിപ്പോ തട്ടിയിടും.
അതേ പോവണ്ടേ, ഇന്നവിടെ വെടിക്കെട്ടൊക്കെ കഴിയും.
ആ വെടിക്കെട്ട് ഇപ്പൊ തന്നെ കഴിഞ്ഞിട്ടുണ്ടാകും. വന്നില്ലേ പൊന്നുമപ്പേ?
എവിടെ വെടിക്കെട്ട്?
ആ ഞാൻ പോവാണ്. അപ്പൊ ചങ്കളെ, നമ്മളെ തിരുത്തൂര് പള്ളിയില് പെരുന്നാളാണേ. അപ്പൊ ഞാൻ എന്റെ ഏഞ്ചൽസിനെയും കൂടിയിട്ട് തിരുത്തൂര് പള്ളിയിൽ പെരുന്നാളിന് പോവേണ്. കിച്ചുണ്ട്, പിന്നെ ഞാനും മക്കളുണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് സമയമായി, നമുക്ക് അവിടെ പോയിട്ട് തിരുത്തൂര് പള്ളിയിലെ ഭംഗിയും ആ കാഴ്ചകളൊക്കെ ദീപാലങ്കാരം എല്ലാം നമുക്ക് കാണാം. ഇന്ന് വെടിക്കെട്ടൊക്കെ ഉണ്ടെന്നാ പറഞ്ഞത്. പക്ഷെ അവിടെ എത്തുമ്പോഴേക്കും പ്രദക്ഷിണം കഴിഞ്ഞിട്ടുണ്ടാകും.
പ്രദക്ഷിണം ഇല്ല, എട്ടര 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 കഴിയുമെന്ന് പറഞ്ഞ.
വെടിക്കെട്ട് കണ്ടാ കണ്ടാ പറയാ കണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ നമുക്ക് പോയാലോ?
യെസ്,
അടി പൂച്ചനെ കൊടുക്കാം.
ബാ ബാ ഇറങ്ങ. ഹെൽമെറ്റ് ഒക്കെ ഇട്ട് നിക്കണം.
അപ്പൊ ചങ്കളെ, നമ്മളങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. വാടി വാടി
നിങ്ങൾ വീഡിയോ എടുക്കുക, ഞാൻ ഇങ്ങനെ കണ്ടിക്ക.
പോവേ.
വീഡിയോ എടുക്ക്.
പള്ളിയുണ്ട്.
പള്ളി കാണിക്കും.
എടി, ഇത് അപ്പുറത്തിലേ പോവാടി ഇത്. അങ്ങനെ ചങ്കളെ, നമ്മൾ വന്നിറങ്ങിയത് പള്ളിയുടെ ബാക്കിലാണെങ്കിലും ഇപ്പം നമ്മൾ പള്ളിയുടെ ഫ്രണ്ടിലേക്ക് നടന്നിങ്ങോട്ട് വന്നു കേട്ടോ. ഇതാണ് മെയിൻ എൻട്രൻസ്, വണ്ടിയുടെ ഉള്ളിലേക്കുള്ള മെയിൻ കവാടം ഇവിടെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നല്ല അടിപൊളി ദീപാലങ്കാരം കേട്ടോ ചങ്കളെ, സെറ്റ് സംഭവമായിരുന്നു. അപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ ഇത്ര ലോങ്ങിലൊരു വീഡിയോ ഇടുന്നത് എൻ്റെ ചങ്കൾക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഇത് കുറേ പേർക്കൊന്നും കാണാൻ പറ്റാത്തൊരു സംഭവമല്ലേ. അപ്പം വന്ന് കാണാൻ പറ്റാത്തവർക്ക് ഇങ്ങനൊരു കാഴ്ച കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പം അങ്ങനെ അവൻ കിച്ചു എന്തോ സ്വകാര്യം പറയാൻ വേണ്ടിക്ക് എന്നെ അടുത്ത് വന്നു കേട്ടോ. എന്തൊരു സ്വകാര്യം പറയുന്ന അവിടെ എനിക്ക് ഓർമ്മയില്ല. കാരണം ആ കൊട്ടിൻ്റെ മേളത്തിൻ്റെ ഇടയിലൊക്കെ ഞാൻ ആ സ്വകാര്യമൊക്കെ മറന്നുപോയി. അപ്പം അങ്ങനെ നമ്മുടെ ഈ പള്ളി സ്ഥിതി ചെയ്യണത് എറണാകുളം ജില്ലയിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യണത്. എറണാകുളം ജില്ലയിലാണെങ്കിലും ഇത് നമ്മുടെ തൃശ്ശൂർ ജില്ലയുടെ ഏറ്റവും അറ്റത്തായിട്ടാണ് വന്നത്. അതായത് തൃശ്ശൂർ ജില്ലയുടെ ബോർഡറാണ് എറണാകുളം ജില്ലയുടെ ബോർഡറാണ് ഈ പള്ളി കിടക്കുന്ന സ്ഥലം കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് കറക്റ്റായിട്ട് പറഞ്ഞു തന്നത്. അപ്പോൾ തിരുത്തൂർ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ പള്ളിയാണിത്. ഭയങ്കര അനുഗ്രഹങ്ങളൊക്കെ ഉള്ള പള്ളിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ അജിക്കുട്ടിക്ക് വീഡിയോ എടുത്ത് അയക്കാൻ വേണ്ടിക്ക് ഞാൻ വീഡിയോ എടുക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ മോള് വന്നിട്ട് എന്നെ ചീത്ത പറഞ്ഞു, അമ്മ അതിൻ്റെ ഇടയിൽ കൂടി എന്തിനാ അമ്മ വീഡിയോ ചെയ്യണമെന്ന് ചോദിച്ചോണ്ട്. പക്ഷേ എനിക്ക് അജിക്കുട്ടിക്ക് എടുത്ത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിക്ക്, അവൾക്ക് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇത് കണ്ടിട്ട് പോകാമായിരുന്നു. പക്ഷെ അവൾക്ക് ജോലിക്കൊക്കെ പോകുന്നതിൻ്റെ പേരിൽ അവൾക്ക് നിൽക്കാൻ പറ്റിയില്ല. അവൾക്കും ഈ പറഞ്ഞ അതിലൊക്കെ പെരുന്നാൾ കൂടാനായിട്ട് എന്നെ പോലെ തന്നെ നല്ല ഇഷ്ടം കാര്യങ്ങളൊക്കെയാണ്. അപ്പം അങ്ങനെ നമ്മൾ എല്ലാവരും കൂടിയിട്ട് മുന്നോട്ടേക്ക് പോയി. ഇതാണ് നമ്മുടെ പള്ളി എൻ്റെ ചങ്കളെ കണ്ടില്ലേ? ചങ്ക ആ പള്ളിയുടെ ലൈറ്റ് അലങ്കാരമൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? സെറ്റ് സംഭവം കേട്ടാ. കംപ്ലീറ്റ് എന്തൊരു തിരക്കാണെന്നറിയാമോ? തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ തിരക്ക്.
ഇപ്പം മുമ്പിൽ വന്ന ഒരുത്തൻ മാറി മാറി നിൽക്കുന്നുണ്ട്. എപ്പോഴത് എവിടെ ക്യാമറ പിടിക്കാൻ നിന്നാലും അവൻ അതിൻ്റെ മുമ്പിലുണ്ടാകും. അപ്പം ഞാൻ മാറി നിൽക്കണമെന്ന് പറഞ്ഞപ്പോഴേക്കും പാവം അങ്ങോട്ട് മാറി നിന്നിട്ടാ, ചിരിക്കാൻ വയ്യ. പ്രാക്ക് ഞാനാണ് എന്നും ക്യാമറയുടെ മുമ്പിൽ നിന്ന് മാറി നിൽക്കുക എൻ്റെ പൊന്നു മനുഷ്യാന്ന് പറഞ്ഞപ്പോഴേക്കും അവനൊരു വഴിക്കാണ് നീങ്ങിന്ന്. അങ്ങനെ ഞാനും പിള്ളേരൊക്കെ പാടിയിട്ട് ഇതേ നേരെ പള്ളിയുടെ ഉള്ളിലേക്കൊക്കെ പോകാൻ പോവുകയാണ്. അവിടെ ഇതിലും മനോഹരമായ കാഴ്ചകളാണ്, കുറേ പെട്ടിക്കടകളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ നല്ലൊരു അടിപൊളി പാട്ട് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പ്രാർത്ഥനയും ഒരു സംഗീതവും കൂടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കത് ഇതിനകത്തേക്ക് അത് ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. കാരണം അറിയാലോ, കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാകും. അതിൻ്റെ പേരിൽ ഞാൻ ആ പാട്ട് എനിക്ക് കേൾപ്പിക്കാനായിട്ട് പറ്റുന്നില്ല. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ പാട്ട്. ആ പാട്ടിൻ്റെ ആ ഒരു എന്താ പറയുക സെറ്റിങ്സാണ്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിരുന്നു, ഭയങ്കര രസം കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടം, അത്ര മനോഹരമായൊരു പാട്ടായിരുന്നു. പിന്നെ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു സന്തോഷം എന്നറിയാമോ. അപ്പോൾ നമ്മ പ്രദക്ഷിണമൊക്കെ അങ്ങനെ കയറിക്കൊണ്ടിരിക്കണുണ്ടായിരുന്നു. അപ്പോൾ പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് വരാൻ വേണ്ടിക്ക്. കാരണം ആദ്യമായിട്ടാണ് ഇത്രയും നേരം നിന്നിട്ട് ഞങ്ങൾ പെരുന്നാൾ കൂടുന്നത്. ഞങ്ങൾ ഇവിടെ പോയി കഴിഞ്ഞ കൊല്ലമൊക്കെ ഇവിടെ പോയെങ്കിലും ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് വന്നേരുന്നുള്ളൂ. പക്ഷേ ഇത്തവണ ഞങ്ങൾ അവിടെ പോയി ഒരുപാട് നേരം അവിടെ ചിലവഴിച്ചിട്ടാണ് വന്നത്. പ്രദക്ഷിണമൊക്കെ കയറി കഴിഞ്ഞ് പിന്നെ ഇതേ ശിങ്കാരിമേളമൊക്കെ കണ്ടു. ശിങ്കാരിമേളമൊക്കെ അത് ഏത് ടീമിൻ്റെ ആണെന്ന് അറിയില്ല, പക്ഷെ നല്ല നൈസ് ശിങ്കാരിമേളമായിരുന്നു കേട്ടോ. അടിപൊളി ശിങ്കാരിമേളമായിരുന്നു. പിന്നെ പ്രദക്ഷിണം അവിടുത്തെ ഏറ്റവും നല്ല മനോഹരമായി തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രദക്ഷ പ്രദക്ഷിണത്തിൽ മറ്റേ നമ്മുടെ ഇവരുണ്ടല്ലോ, ഈ പെരുന്നാൾ നടത്തുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം പ്രസുദേന്തിമാർ, അവരെ കാണണം എൻ്റെ ചങ്കളെ നോക്കിക്കോളോട്ടോ. അതിപ്പോൾ വരും അവർ കേട്ടോ. ആ ഒരു പ്രസുദേന്തിമാരെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാമോ. തലയിൽ ഇങ്ങനെ കിരീടമൊക്കെ വെച്ചിട്ട് ഓ ഭയങ്കര രസമായിരുന്നു. എനിക്ക് തോന്നുന്നു ഇന്നും ഇന്നും നാളെയും ഒക്കെ അവിടെ ഇതുപോലെ ഇതിനേക്കാളും ഭംഗിയായിട്ടുള്ള പരിപാടികളൊക്കെ ആയിരിക്കുള്ളൂ അവിടെ ഉണ്ടാവുന്നത്. അപ്പം നമ്മുടെ പ്രദക്ഷിണം ദേ കൊടിയേറുകയാണ്. ദേ ഇതാണ് നമ്മുടെ പ്രസുദേന്തിമാർ. കണ്ട അവരുടെ തലയിലെ കിരീടവും ഇങ്ങനെ കയ്യിൽ മെഴുകുതിരിയൊക്കെ കത്തിച്ച് ഇങ്ങനെ വരുന്നത് കാണാൻ നേരിട്ട് തന്നെ കാണണം ചങ്കളെ, അടിപൊളിയായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ഇതുപോലെ തന്നെ ഇനിയും ഇന്നും നാളെയൊക്കെ പ്രദക്ഷിണം ഉണ്ടാകും. അപ്പോൾ ഇതിലും ഭംഗിയായിരിക്കും നാളത്തെ പ്രദക്ഷിണം. ശരിക്കും നാളെയാണ് തിങ്കളാഴ്ച, ഞായറാഴ്ചയാണ് പ്രദക്ഷിണം. പിന്നെ കൊടിയിറങ്ങുന്നതൊക്കെ നാളെയാണ്. അപ്പോൾ ഇന്ന് നാളേക്കായിട്ട് അതിമനോഹരമായ പ്രദക്ഷിണമൊക്കെ ആയിരിക്കും. അപ്പം തിരുത്തൂർ പള്ളിയാണ്, വരാൻ പറ്റുന്നവരൊക്കെ വന്ന് കണ്ടു കണ്ടോളൂ കേട്ടോ. കാരണം അടുത്തൊരു വർഷത്തെ പറ്റി നമ്മുടെ മുമ്പിൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇന്ന് നമുക്ക് കാണാൻ പറ്റുന്ന മനോഹരമായ കാഴ്ചകൾ കണ്ട് നമുക്ക് സന്തോഷമായിട്ടിരിക്കാം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കണത് തന്നെ കേട്ടോ. ഒരുപാട് ദൂരെ ഇരിക്കുന്നവർക്കൊക്കെ ഈ തിരുത്തൂർ പള്ളിയിലെ പെരുന്നാൾ ഇതുപോലെ എത്ര മനോഹരമായിട്ട് കാണാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എനിക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റാവുന്ന ഏറ്റവും വലിയൊരു നല്ലൊരു സന്തോഷമായിരിക്കും. അതുകൊണ്ടാണ് ഇത്രയും ആഗ്രഹിച്ച് ഞാൻ ഈ വീഡിയോ ഇത്രയും ഫുള്ളായിട്ട് പിടിച്ച് ഒട്ടും എന്താ പറയുക ഒന്നും മിസ്സ് ചെയ്യാണ്ട് ഞാൻ കുറേ നല്ല ഭംഗിയിലൊക്കെ ഇത് അത്യാവശ്യം നന്നായി ഇത് ഞാൻ കവർ ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെൻ്റെ പ്രിയപ്പെട്ട ചങ്കുകൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത്രയും മനോഹരമായിട്ട് ഈ വീഡിയോസൊക്കെ എടുത്തത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കാണാൻ പ്രാർത്ഥിക്കുക. വിശുദ്ധ തോമസ് ശ്ലീഹയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാനും ഒരുപാട് നേരം നിങ്ങൾക്ക് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും വേണ്ടിക്ക് ഞാനിവിടെ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ പ്രസിദ്ധന്മാരൊക്കെ നോക്കിയേ, എന്ത് രസമല്ലേ കാണാനായിട്ട്. കുറേ വയസ്സായവരൊക്കെ ഉണ്ട് കേട്ടോ, പ്രായമായവരൊക്കെ. ആ പ്രദക്ഷിണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഞങ്ങൾ ഈ വീഡിയോ പിടിച്ച് തന്നെ ആ പ്രദക്ഷിണത്തിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് കയറി പോകാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല, അപ്പുറത്തെ സൈഡിലേക്ക് പോകാനായിട്ട് കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂർ, ഒരു ഒന്നൊന്നര മണിക്കൂറോളം ഞാനവിടെ നിന്ന് ഈ പ്രദക്ഷിണം കഴിയണത് നോക്കിയിട്ട്. അപ്പോൾ ആ നിൽക്കുന്ന ആൾക്കാരൊക്കെ എത്ര മണിക്കൂറായിരിക്കും എന്നറിയാമോ ആ പ്രദക്ഷിണം ഇത്തിരി നിന്നിട്ടുണ്ടാവുക. ഏകദേശം എനിക്കൊരു മൂന്ന് മണിക്കൂറെങ്കിലും ആ പ്രദക്ഷിണം ഉണ്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നണത്. അത്രയും വലിയൊരു പ്രദക്ഷിണമായിരുന്നത്. അപ്പോൾ നമ്മുടെ വിശുദ്ധ തോമസ് ശ്ലീഹയുടെ രൂപക്കൂടാണ് എഴുന്നള്ളി വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്നൊരു നിമിഷം മനസ്സ് അറിഞ്ഞൊന്ന് പ്രാർത്ഥിച്ചോ. നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ സങ്കടങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ദൈവം മാറ്റി നിങ്ങൾക്ക് സഫലമാക്കി തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം ഞാനവിടെ നിന്ന് ശരിക്കും പറഞ്ഞാൽ എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞ രൂപം അവിടെ പോണ കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ കണ്ണൊക്കെ ശരിക്കും നിറഞ്ഞിട്ടാ. കാരണം നമുക്കും ഉണ്ടല്ലോ ഒരുപാട് വിഷമങ്ങളും പ്രശ്നങ്ങളൊക്കെ. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ടവരും കുറേ പേരുണ്ട്. എല്ലാവരും വിഷമിച്ചിങ്ങനെ ഒക്കെ ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ വേണ്ടിക്ക് നമുക്കൊക്കെ പ്രാർത്ഥിക്കാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തന്നെ ഏറ്റവും വലിയ കാര്യമല്ലേ. നമുക്കൊരു ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റാവുന്നൊരു ഒരു അനുഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അവരെ നല്ലതിന് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് സന്തോഷം സമാധാനം ആരോഗ്യം ഉണ്ടാകാൻ വേണ്ടിക്ക് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം. അപ്പം അങ്ങനെ പ്രദക്ഷിണമൊക്കെ കയറി കഴിഞ്ഞ് നമ്മളിതേ മുറുക്കൊക്കെ വാങ്ങിച്ചിട്ടാ. ഞാൻ നേരത്തെ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു മുറുക്ക് വാങ്ങിച്ച് തിന്നണത്. അപ്പോൾ ഇതേ കണ്ട നമ്മൾ മുപ്പത് രൂപയായിരുന്നിട്ട് ആ മുറുക്കിന്. അവിടെ കുറേ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ വന്നപ്പോഴാണ് ഒരു കുറ്റബോധം തോന്നിയത്, എൻ്റെ പൊന്നു പിതാവേ നമുക്കത് കുറച്ചുകൂടി വാങ്ങിച്ചുകൊണ്ട് വരാമായിരുന്നു. കാരണം വീട്ടിലത് കട്ടൻ ചായ തിളപ്പിച്ചിട്ട് ആ മുറുക്ക് തിന്നണം എൻ്റെ പൊന്നു ചങ്കളെ, അടിപൊളി ടേസ്റ്റായിരിക്കും. അതിനകത്ത് ഒരെണ്ണം കിച്ചു തിന്ന് ഒരെണ്ണത്തിൻ്റെ പകുതിയേ എൻ്റെ മക്കളെടുത്തുള്ളൂ, ബാക്കി ഞാനാണ് തിന്നത് കേട്ടോ. ഏകദേശം എനിക്ക് തോന്നുന്നു ആറെണ്ണം ഏഴെണ്ണം അങ്ങോട്ട് ഉണ്ടായിരുന്നു തോന്നുന്നു ഒരു മുറുക്കിൽ. ബാക്കിയൊക്കെ ഞാൻ അവിടെ നിന്ന് നിപ്പിൽ തിന്ന് തീർത്ത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പെരുന്നാൾ കാഴ്ചകൾ. പെട്ടിക്കടകളൊക്കെ ഒരു രക്ഷയില്ലാട്ട് ഇഷ്ടംമാതിരി ബജിക്കട, പെട്ടിക്കട, കമ്മലുകളുടെ മാത്രം കളക്ഷൻസ് കാണണം എൻ്റെ പൊന്ന് ചങ്കളേ. പിന്നെ കളിപ്പാട്ടങ്ങളൊക്കെ കണ്ടപ്പോൾ എൻ്റെ മക്കൾക്ക് കുറേ കൊതി ഉണ്ടായിരുന്നു, അമ്മച്ചി കളിപ്പാട്ടം അമ്മച്ചി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാനൊന്നും വാങ്ങിച്ചു കൊടുത്തില്ല. ഞാൻ പറഞ്ഞു മക്കളെ തിന്നാൻ വേണമെങ്കിൽ നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞു അമ്മച്ചി വാങ്ങിത്തരാം, കളിപ്പാട്ടമൊന്നും അമ്മച്ചി വാങ്ങിച്ചു തരില്ല എന്ന് പറഞ്ഞു. കാരണം വെറുതെ കളിപ്പാട്ടം വാങ്ങിച്ച് പൈസ കൊടുത്ത് വാങ്ങിച്ച് നമ്മളിവിടെ കൊണ്ടുവന്ന് തട്ടിപ്പൊട്ടിച്ച് കാട്ടിക്കളയുള്ളൂ. പിന്നെ നോക്കി നമ്മുടെ വീട്ടമ്മമാർക്ക് വേണ്ടിക്ക് സ്പെഷ്യലായിട്ടുള്ളൊരു ഏരിയ നോക്കി നിറച്ചും ചട്ടിക്കലങ്ങളൊക്കെ ആയിട്ട്.
എനിക്ക് കുറേ ചട്ടിയൊക്കെ വാങ്ങിച്ച് കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ അതിൽ ടൂ വീലറിനാണ് എല്ലാവരും പോയത്. അപ്പോൾ അത് കൊണ്ടുവരൽ കുറച്ച് റിസ്ക്കാണ്. പിന്നെ ഈ പള്ളിയുടെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുഴയുടെ തീരത്താണ് ഈ പള്ളിയുടെ മെയിൻ ഒരു എൻട്രൻസ് വരുന്നത്, ഒരു സൈഡ് വരുന്നത്. അതുപോലെ വെടിക്കെട്ടൊക്കെ ഞങ്ങൾ കാണാൻ വേണ്ടിക്ക് കുറച്ച് മാറി നിന്ന് അതിൻ്റെ പേരിൽ അധികം നമുക്ക് ഭംഗിയായിട്ട് വെടിക്കെട്ടിൻ്റെ ഫോ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ കുറേ നേരം നമുക്ക് കാത്തു നിൽക്കേണ്ടി വന്ന് വെടിക്കെട്ട് കാണാനായിട്ട്. അങ്ങനെ നമുക്ക് മക്കൾക്ക് ബജിയൊക്കെ വാങ്ങിച്ച് കൊടുത്ത് നമ്മൾ ബജി കഴിച്ച്. ഈ ബജിക്കട ഇരിക്കണത് പുഴയുടെ തീരത്താണ് കേട്ടോ. പുഴയുടെ തീരത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പകൽ വന്ന് ഈ പെരുന്നാൾ സമയമൊക്കെ കഴിഞ്ഞിട്ട് ഒരു ദിവസം പോയിട്ട് ഈ പള്ളി ഒന്ന് കാണണം. അത് കണ്ടിട്ട് അതിൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇട്ടുതരാം കേട്ടോ. കാരണം ഈ പള്ളിയുടെ ഭംഗി കാണണമെങ്കിൽ അത് പകൽ ചെന്ന് നമ്മൾ ഇതൊന്നുമില്ലാത്ത തിക്കും തിരക്കൊന്നും ഇല്ലാണ്ട് അതിൻ്റെ വീഡിയോ എടുക്കണം. അതെന്തായാലും ഈ ദിവസങ്ങളിൽ ഞാൻ പോയി കണ്ടിട്ട് നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ചങ്കളെ, നമ്മൾ തിരുത്തൂര് പള്ളിയില് വിശുദ്ധ തോമസ് ശ്ലീഹായുടെ പള്ളിയിലാണ് ഞങ്ങൾ വന്നേക്കുന്നത്. ഇവിടുത്തെ തിരുനാളോടനുബന്ധിച്ചുള്ള കാഴ്ചകളാണ് നമ്മൾ ഇത്ര നേരം കണ്ടത്. അപ്പൊ ഞാനും എന്റെ ഏഞ്ചൽസും തിരിച്ചു പോവുകയാണ്. റോട്ടിൽ നിന്നിട്ടാണ് വീഡിയോ ചെയ്യണേ. വണ്ടികളൊക്കെ ഒന്ന് പേടിക്കുന്നുണ്ട്. അപ്പൊ ഓക്കെ ചങ്കളെ, ടാറ്റ ബൈ ബൈ. നമ്മുടെ പുതിയ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ tata bye bye.
Bye bye.
Subscribe now your funniest YouTube channel Archangel.